മക്കൾക്കു വേണ്ടി ഞാൻ കാശു നേടിയ അവരത് കൊണ്ടു ഇംഗ്ലീഷു നേടി ഇന്നവർ എന്റെ നേർപൊക്കുന്ന കാലിന് സ്വപ്നത്തിൽ പോലും എനിക്കു പേടി ഉണ് മുറക്കമില്ലാതെ ഞാൻ നേടിയതൊക്കെ അവർക്ക് വിധിച്ചു നൽകി മക്കൾക്ക് ഞാൻ ഭാരമാവാതിരിക്കുവാൻ വീടൊന്ന് മാത്രം ഞാൻ ബാക്കിയാക്കി ഈയിടെ ഇവിടെയും യോഗം നടക്കുന്നു ചർച്ചകൾ പലതും നടന്നിടുന്നു ചർച്ചയിൽ നല്ല പരസ്യം പറയുന്നു മക്കൾ മറു മക്കൾ വാശിയോടെ കൊച്ചിയിലുണ്ട് വൃദ്ധസാധനം ഇപ്പോ കോഴിക്കോടുണ്ട് സെവാസാധനം കാര്യം എനിക്ക് മനസ്സിലായി എന്റെ വീടിനുമിന്നവർ നോട്ടമിട്ടു ജീവന്റെ ജീവനാം എന്റെ മക്കൾ എന്നെ എങ്ങോ കളയാൻ വെമ്പുന്ന മക്കൾ തളർച്ചയോടൊന്നു ഞാൻ ചാരിക്കിണക്കവേ ചാരു കസേരക്കും മുറുമുറുപ്പ് അറിയാതെ ഓർത്തു ഞാൻ പുറകിൽ ഉപേക്ഷിച്ച യൗവന ജീവിത ജീവിതകാലത്തെയും അവളൊത്തു കഴിയേണ്ട യൗവന ജീവിതം മരുഭൂമിയെ ഞാനും നഷ്ടമാക്കി പരിഭവ ദുഃഖ പരിദേവനങ്ങളും പലതും പറഞ്ഞു കരഞ്ഞവളും ഇതൊക്കെയും നമ്മുടെ മക്കൾക്കു വേണ്ടിയാണ് ആശ്വസിപ്പിച്ചു പറഞ്ഞു ഞാനും എന്നെ സ്നേഹിച്ചവളെല്ലാം സഹിച്ചവൾ എന്നെ തനിച്ചാക്കി യാത്രയായി സ്വർഗത്തിൽ നിന്നെ അവള് വിളിക്കുന്നു മക്കളിൽ ഇവിടെ ഇങ്ങോട്ടു പോരു മരണമാസന്നമായ ഉപദേശമൊന്നിനിക്കുണ്ടെ മക്കൾക്ക് നൽകിടുവാൻ ആയുസും ജീവിതം നഷ്ടമാക്കിയിട്ടാരും സമ്പാദിക്കല്ലേ മക്കൾക്ക് വേണ്ടി അവരെ പടച്ചവനീശ്വരനാണെങ്കിൽ അവർക്കുള്ളതെങ്ങനെ വന്നു ചേരും മക്കളെ നോക്കേണ്ടെന്നർത്ഥമില്ലാതിനായി കളയേണ്ട ജീവിതം എന്ന് സാരം